നമസ്കാരം, വാർത്താവാരത്തിലേക്ക് സ്വാഗതം. വേനലവധിക്കാലം കഴിഞ്ഞ പുതിയ അധ്യയന വർഷമായ 2025-26 വർഷത്തിലെ പ്രവേശനോത്സവത്തിന് മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് തുടക്കം.
2025-26 അധ്യയന വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ സ്കൂൾ തല ഉദ്ഘാടനം 2/6/2025 തിങ്കളാഴ്ച മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടന്നു. വർണ്ണാഭമായ ചടങ്ങ് നാടൻപാട്ട് കലാകാരൻ ജയറാം മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലേക്ക് എത്തിയവരെ സ്വീകരിക്കാൻ അണിനിരന്ന ബാൻഡ് മേളം കുട്ടികൾക്ക് കൗതുക കാഴ്ചയായി. സ്കൂളിലെ നർത്തകിമാർ പ്രവേശനോത്സവ ഗാനം നൃത്തശില്പമായി അവതരിപ്പിച്ചു. ജനപ്രിയ സീരിയൽ ബാലതാരവും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറും സ്കൂൾ വിദ്യാർത്ഥിയുമായ ശ്രീദേവിന്റെ നേതൃത്വത്തിൽ ആകർഷകമായ കലാപരിപാടികൾ നടന്നു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഡു വിതരണം ചെയ്തു. സിൽമണി കോർപ്പറേഷൻ സ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സബീർ നെല്ലിപ്പറമ്പൻ ഈ വർഷം എട്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ സംസ്ഥാനതല ഗണിത പ്രതിഭ ലന മെഹർ ഇന്ത്യൻ എന്ന കുട്ടിക്ക് കമ്പ്യൂട്ടർ നൽകി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ശിഖയുടെ നേതൃത്വത്തിൽ നടന്ന ജാലവിദ്യയോടെ ഉദ്ഘാടന പരിപാടികൾക്ക് തിരശീല വീണു.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികൾ നടന്നു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. സ്കൂളിലെ ക്ലാസ് അധ്യാപകരുടെയും ലീഡർമാരുടെയും നേതൃത്വത്തിൽ ഒരു തൈ എന്ന രീതിയിൽ ജൈവവൈവിധ്യ പാർക്കിലേക്ക് തൈകൾ സമ്മാനിച്ചു. എസ്പിസി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരങ്ങളിൽ തൈകൾ നട്ടുപിടിപ്പിക്കുകയും എൻസിസി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും വൃത്തിയാക്കുകയും ചെയ്തു. യുപി, ഹൈസ്കൂൾ എന്നീ വിഭാഗങ്ങളിലായി പോസ്റ്റർ നിർമ്മാണ മത്സരവും ക്വിസ് മത്സരവും നടന്നു. കൂടാതെ പരിസ്ഥിതി ശുചിത്വത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണവും പ്രതിജ്ഞയും നടന്നു. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഐജിബിടി സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബും നടത്തി.
ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായുള്ള എൻസിസി സെലക്ഷൻ ക്യാമ്പ് നടത്തി.
ഈ അധ്യയന വർഷത്തെ എൻസിസി സെലക്ഷൻ ക്യാമ്പ് ജൂൺ 11 ബുധനാഴ്ച സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. പ്രകാശ് തോപ്പുവാൽ, ഹവീൽദാർ ജീത് സിംഗ്, ഹവീൽദാർ ആശിഷ് കുമാർ, ഹവീൽദാർ രാജേന്ദ്ര സിംഗ് എന്നിവർ നേതൃത്വം നൽകി. ധാരാളം കുട്ടികൾ സെലക്ഷനു വേണ്ടി പങ്കെടുത്തു. എൻസിസി സീനിയർ കേഡറ്റ്സിന്റെ സഹായത്തോടെ സെലക്ഷൻ അവസാനിപ്പിച്ചു.
Airtel of the Month award വീണ്ടും മഞ്ചേരി GBHSSന്.
ഏപ്രിൽ മാസത്തിലെ മികവാർന്ന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിലെ മികച്ച സ്കൂളുകൾക്കായുള്ള അടൽ ഇന്നോവേഷൻ മിഷന്റെ ഈ പുരസ്കാരം വീണ്ടും സ്കൂളിലേക്കെത്തിയത്.
ജൂൺ 12 ലോക ബാലവേല വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിജ്ഞ നടന്നു.
ഐക്യരാഷ്ട്ര സംഘടനയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും സംയുക്തമായി 2002-ലാണ് ലോക ബാലവേല വിരുദ്ധ ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. 5 വയസ്സു മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സാധാരണ ബാല്യം ഉറപ്പുവരുത്തുന്നതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്താനും ബാലവേലയ്ക്കെതിരായ അവബോധം സൃഷ്ടിക്കാനുമാണ് അന്താരാഷ്ട്ര തലത്തിൽ ജൂൺ 12-ന് ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. കുട്ടികൾക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ, സ്വാതന്ത്ര്യം, അവരുടെ പ്രായത്തിന്റെ വികസനത്തിനുതകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് ബാലവേല വിരുദ്ധ ദിനത്താൽ ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യത്തിന്റെ ജയത്തിനു വേണ്ടി GBHSS മഞ്ചേരിയിൽ വെച്ച് ബാലവേല വിരുദ്ധ പ്രതിജ്ഞ നടന്നു.
ഇതോടുകൂടി വാർത്താവാരം അവസാനിച്ചിരിക്കുന്നു. പുതിയ വാർത്തകൾക്കായി കാത്തിരിക്കുക. നന്ദി.